സൗഹൃദം നടിച്ച് വീട്ടമ്മയെ പലയിടങ്ങളിൽ എത്തിച്ച് പീഡിപ്പിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. kollam അഞ്ചൽ ഏരൂർ നെടിയറ വരിക്കോലിൽ ലക്ഷം വീട്ടിൽ ഉല്ലാസാണ് അറസ്റ്റിലായത്. വീട്ടമ്മയും രണ്ടു മക്കളുടെ മാതാവുമായ യുവതിയാണ് പീഡനത്തിന് ഇരയായത്. യുവതി പരാതി നൽകിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിന് ശേഷമാണ് പ്രതിയെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ രഹസ്യമൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം, I T നിയമം ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. Eroor circle inspector N Girish, S I Sreekumar, senior civil police officer Santhosh Kumar, Binu, Azhar എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.